ഓക്കെ, നമ്മൾ ഹോട്ട് ടോപ്പിക്സിൽ നമ്മൾ സിലബസ് വൈസ് ആയിട്ട് SCERT NCERT ഒക്കെ ബേസ് ചെയ്തിട്ട് നമ്മൾ നല്ല രീതിയിൽ ക്ലാസ്സുകൾ പോകുന്നുണ്ട് അല്ലേ? നമ്മുടെ കുട്ടികൾക്കൊക്കെ നമ്മൾ കണ്ട് വാച്ച് ചെയ്യുന്നവർക്കൊക്കെ നമുക്ക് അറിയാൻ കഴിയും. ഓക്കെ, നല്ല നല്ല കമൻറ്റ് അഭിപ്രായം രേഖപ്പെടുത്തുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. ലക്ഷ്യസ്ഥാനത്ത് എത്താൻ ദൈവത്തോട് ഒരുപാട് പ്രാർത്ഥിക്കും. ഓക്കെ, എല്ലാവർക്കും ഓക്കെ എത്താൻ കഴിയട്ടെ. ഓക്കെ, നമ്മൾ ഹോട്ട് ടോപ്പിക്സിൽ ഒന്നാമത്തെ ക്ലാസ് കഴിഞ്ഞു. നമ്മൾ എക്കണോമിക്സിൽ ഏതെടുത്തു? ഉൽപാദന മേഖല, പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല അല്ലേ? ആ മൂന്നെണ്ണം എന്ന് നമുക്കൊരു മാർക്ക് നേടിത്തരുന്ന ഒരു ഭാഗമാണ്. നമ്മൾ സിലബസ് വെച്ച് ക്ലാസ് പോകുന്നുണ്ട്. എങ്കിലും നമുക്ക് എന്ത് ചെയ്യണം? നമ്മളെപ്പോഴും അങ്ങനെയാണ്, ഒരു ക്യാപ്സ്യൂളായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് അല്ലേ? അത് നിങ്ങളാണെങ്കിലും ശരി, ഞാനാണെങ്കിലും ശരി. അപ്പോൾ ഇങ്ങനെ ക്വസ്റ്റ്യൻ വരുമ്പോൾ ഇങ്ങനെ ഹോട്ട് ടോപ്പിക്കായിട്ട് അങ്ങനെ എടുത്തു തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഹോട്ട് ടോപ്പിക്ക് നിങ്ങൾ കണ്ട് നല്ല രീതിയിൽ അത് മനസ്സിലാക്കി വെച്ചാൽ പെട്ടെന്ന് ഏരിയയിലെ മാർക്ക് നമുക്ക് കൂടുതലായിട്ട് കിട്ടും. ഇങ്ങനെ സെലക്ട് ചെയ്യുക, അങ്ങനെ ഇരുന്ന് എല്ലാ ടോപ്പിക്കും ഇരുന്ന് പഠിക്കുകയല്ല, ഹോട്ട് ഏരിയകളുണ്ട്. PSC എന്നും ഈ ഭാഗം ഒഴിവാക്കില്ല, അവർക്ക് ഇഷ്ടപ്പെട്ട ഭാഗമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം? അങ്ങനെ ഒരു ഹോട്ട് ടോപ്പിക്സ് നമുക്ക് ഒരുപാട് ചെയ്യാം കേട്ടോ. പരമാവധി എക്സാം ആകുമ്പോഴേക്ക് എത്ര ചെയ്യാൻ പറ്റുന്നുണ്ടോ ഹോട്ട് ടോപ്പിക്സ് അത് ചെയ്യാം. കാരണം എനിക്കതൊരു ഉപകാരമാണ്. നമുക്ക് ആവണല്ലോ, നിങ്ങൾക്ക് മാർക്ക് വേണം, എനിക്കും മാർക്ക് വേണം. അപ്പോൾ നമ്മൾ ഇന്ന് കേരള ദുരന്ത നിവാരണ അതോറിറ്റി, നമ്മൾ കേരള അഡ്മിനിസ്ട്രേഷൻ സിസ്റ്റം ദുരന്ത നിവാരണ അതോറിറ്റി എടുത്തു തന്നിട്ടുണ്ട്, എല്ലാം വ്യക്തമായി എടുത്തു തന്നിട്ടുണ്ട്. എങ്കിലും നമ്മൾ ഇനി എന്ത് ചെയ്യണം? ഒന്ന് ക്രോഡീകരിക്കണം കേട്ടോ. ഇത് രണ്ടാമത്തെ ഹോട്ട് ടോപ്പിക്സ് ആണ് കേട്ടോ, പ്രയോജനപ്പെടുത്തണേ. നമ്മൾ ഒരു കേരളത്തിലെ ദുരന്ത നിവാരണ അതോറിറ്റി പഠിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഇതെങ്ങനെ ഒന്ന് പഠിച്ചു നോക്കിക്കേ. 2005 ദേശീയ തലത്തിലാണ് കേട്ടോ ഇത്. 2005 ദേശീയ ദുരന്ത നിവാരണ നിയമപ്രകാരമാണ് കേരള ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത്. അത് മനസ്സിലാക്കിയല്ലോ. 2007, ഇവിടെ 2005, 2007 മെയ് 4-നാണ് എന്ത് ചെയ്തത്? കേരള ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത്. അധ്യായം ഏതിലാണ്? 3-ലാണ് കേരള ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. അധ്യായം 3-ലും സെക്ഷൻ 14-ലുമാണ്. അധ്യായം 3 സെക്ഷൻ 14-ലുമാണ്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ 28 സംസ്ഥാനങ്ങളുണ്ട്. അതില് ആദ്യമായിട്ട് നമ്മുടെ കേരളത്തിലാണ് കേരള ദുരന്ത നിവാരണ അതോറിറ്റി എന്ത് ചെയ്യുന്നത്? നിലവിൽ വരുന്നത്. ഒരു ദുരന്ത നിവാരണ അതോറിറ്റി ആദ്യമായിട്ട് നിലവിൽ വന്നത് തന്നെ നമ്മുടെ കേരളത്തിലാണ്. ഇതൊരു നിയമാനുസൃത ബോഡിയാണ്. ഇതൊരു ഭരണഘടനാ സ്ഥാപനമൊന്നുമല്ല, ഇതൊരു നിയമാനുസൃത ബോഡിയാണ്. അതായത് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഇതിന് സ്വയം ഭരണമില്ല. അതായത് ഈ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ഒരിക്കലും എന്ത് ചെയ്യില്ല, അവരുടെ ഇഷ്ടപ്രകാരം എന്ത് ചെയ്യാൻ പറ്റില്ല, ഒന്നും അങ്ങോട്ട് ചെയ്യാൻ പറ്റില്ല. ഓരോ അവരുടെ ഇഷ്ടപ്രകാരം എല്ലാം ചെയ്തു കഴിഞ്ഞാൽ എന്താവും? അത് വിജയത്തിലേക്ക് വരില്ല അല്ലെ? അതുകൊണ്ട് ഇത് കേരള ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലാണ് കേരള ദുരന്ത നിവാരണ അതോറിറ്റി. ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരത്താണ്. എപ്പോഴും ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയായിരിക്കും, വൈസ് ചെയർമാൻ റവന്യൂ മന്ത്രിയായിരിക്കും. ശ്രദ്ധിക്കണം, ഇവിടെ കൃഷി മന്ത്രി എന്ന് ആരോഗ്യമന്ത്രി എന്നൊക്കെ തരും, റവന്യൂ മന്ത്രിയാണ്. അതിന് എന്ത് ചെയ്യാം? ദുരന്ത നിവാരണം, ദുരന്തം പറയുമ്പോൾ ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നതല്ലേ?
അപ്പോൾ ഈ നാശനഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ പിന്നീട് ഒരുപാട് പൈസയൊക്കെ ഇറക്കിയിട്ട് വേണ്ടേ അതിനെ ഒന്ന് മോടി പിടിപ്പിക്കാൻ. അപ്പൊ എങ്കിൽ എന്ത് ചെയ്യണം? റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആളിനെയാണ് അവിടെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? നിയമിക്കാൻ പറ്റുള്ളൂ അല്ലേ? പിന്നെ എന്താണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആപ്തവാക്യം? സുരക്ഷിതമായ സംസ്ഥാനത്തിലേക്ക്. എന്താണ്? സുരക്ഷിതമായ സംസ്ഥാനത്തിലേക്ക്. ഇനി കേരളത്തില് ഒരു ദുരന്ത നിവാരണ നിയമ ചട്ടം നിലവിൽ വന്നത് 2007-ലാണ്. ദുരന്ത നിവാരണ നയം നിലവിൽ വന്നത് 2010-ലാണ്. പഠിക്കണം. കേരള ദുരന്ത നിവാരണ നിയമ ചട്ടങ്ങൾ നടപ്പിലാക്കിയത് 2007-ലും കേരള ദുരന്ത നിവാരണ നയം നടപ്പിലാക്കിയത് നയം കേട്ടോ 2010-ലും 2007 മെയ് 4-നാണ് അതോറിറ്റി നിലവിൽ വന്നത്. ഓക്കെ, 3 വർഷം പഠിക്കണം. 2007-ല് നിയമചട്ടം വന്നു, 2007 മെയ് 4-ന് അതോറിറ്റി നിലവിൽ വന്നു, 2010-ല് നയം നിലവിൽ വന്നു. പഠിച്ചല്ലോ. ഇത് നോക്കിക്കേ, ഒരു മാർക്ക് ഇതിൽ നിന്ന് ചോദിച്ചാൽ എങ്ങനെ സ്റ്റേറ്റ്മെന്റ് ചോദിച്ചാലും ഈ ഇത്രയും ക്വസ്റ്റ്യൻസ് ഒരു സ്റ്റേറ്റ്മെന്റ് ഒരു കേരള ദുരന്ത നിവാരണ അതോറിറ്റി ചോദിക്കുന്ന സമയത്ത് നമുക്ക് ആ ടോപ്പിക് എടുത്തു പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ ഇല്ലാതെ എന്താണ് അവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറ്റുക? നിങ്ങളൊന്ന് നോക്കിക്കേ, ശരിയല്ലേ? അപ്പൊ ഇതെന്ത് ചെയ്യുക, ഇത് ഷോർട്ടാക്കിയിട്ട് ഇങ്ങനെ നമുക്ക് കുറേ ടോപ്പിക് പഠിക്കാം കേട്ടോ. പക്ഷെ നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് എന്ത് ചെയ്യുക, ക്ലാസ് ചെയ്യാനുള്ള ഇൻട്രസ്റ്റ്. കാരണം അല്ലെങ്കിൽ ഞാൻ വെറുതെ ഇത് ക്ലാസ് ഒക്കെ എൻ്റെ പഠിക്കുന്ന സമയം പോയി. ഓക്കെ, ഞാനിത് എന്ത് ചെയ്യുന്നുണ്ട്, ഞാൻ ഹോട്ട് ടോപ്പിക്സ് ഏരിയ മാറ്റുന്നുണ്ട്, മാറ്റിയിട്ടുണ്ട് കേട്ടോ. കുറേ എൻ്റെ അടുത്ത് ടോപ്പിക്കുണ്ട്, ഇങ്ങനെ കുറേ ഏരിയകൾ എന്ത് ചെയ്തിട്ടുണ്ട് ഞാൻ ഷോർട്ടാക്കിയിട്ട് ഇതേപോലെ ഇപ്പൊ ഇതിൽ 14 പോയിന്റ് ഇല്ലേ, ഇതേപോലെ എന്ത് ചെയ്തിട്ടുണ്ട് സയൻസിലും ഒക്കെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു എന്തായാലും ഞാനും പഠിക്കുകയല്ലേ, അപ്പം നിങ്ങൾക്കും അങ്ങോട്ട് കുട്ടികൾക്കും കൊടുക്കാം എന്നുള്ളൊരു ഇത് വന്നു. ഇപ്പോൾ എനിക്ക് നിങ്ങളെ ഫേസ് ചെയ്യണമല്ലേ, അപ്പം ഞാൻ ഇതൊക്കെ തരുമ്പോൾ മാർക്ക് നിങ്ങൾ നല്ല രീതിയിൽ ഫേസ് കോമ്പറ്റീഷൻ കൂടുകയാണ് ചെയ്യുന്നത് അല്ലേ? നമ്മൾ തമ്മിൽ കോമ്പറ്റീഷൻ കൂടുകയാണ് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയല്ലല്ലോ, നമ്മൾ ഒരറിവ് കൊടുക്കുമ്പോൾ നമുക്ക് 10 അറിവ് നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് തിരിച്ച് കിട്ടും. അങ്ങനെ ഒരു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഒരറിവ് ഞാൻ ഇപ്പം നിങ്ങൾക്ക് ഇതിൽ തന്നു, ഒരു സബ്ജക്റ്റ് തന്നു, എനിക്ക് 10 സബ്ജക്റ്റിന്റെ അറിവ് തരാൻ എന്തുണ്ടാവും, അവിടെ നമ്മൾ വിശ്വസിക്കുന്ന ഒരു ശക്തി ഉണ്ടാവും അല്ലേ? അതാണ് ഞാൻ വിശ്വസിച്ചിട്ടാണ് അത് തരുന്നത്. അപ്പോൾ ഇതേപോലെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കുറേ റെക്കോർഡ് ബുക്കിൽ കുറേ ടോപ്പിക്കുകൾ എഴുതി വെച്ചിട്ടുണ്ട്. അതിങ്ങനെ എന്ത് ചെയ്യുക, ഓരോരോ ടോപ്പിക്കായിട്ട് തരാം കേട്ടോ. നോക്കിക്കോട്ടോ, മാർക്ക് നോക്കിക്കോ. നിങ്ങൾ ഈ ഹോട്ട് ടോപ്പിക്സ് ഒക്കെ നല്ല രീതിയിൽ ചെയ്തു പോയാൽ തന്നെ നല്ല മാർക്ക് കിട്ടും. ഓക്കെ, പ്രീവിയസ് ക്വസ്റ്റിനൊക്കെ വർക്കൗട്ട് ചെയ്യണം കേട്ടോ. സിലബസ് ബേസ് ആയിട്ട് ക്ലാസ് തരുന്നുണ്ട്. നമുക്കിത് ഒന്നും കൂടി ദുരന്ത നിവാരണ അതോറിറ്റി നമുക്ക് 8 മിനിറ്റ് മതി, നമുക്ക് ഒരു മാർക്ക് വാങ്ങിക്കാൻ 8 മിനിറ്റ് മതി അല്ലേ? ഓക്കെ, നോക്കിക്കേ, 2005 ദേശീയ ദുരന്ത നിവാരണ നിയമപ്രകാരമാണ് കേരള ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത്. 2007 മെയ് 4, വർഷവും മാസവും ഡേറ്റ് നോക്കണം കേട്ടോ. മെയ് 4-നാണ് നിലവിൽ വന്നത്. അധ്യായം 3 സെക്ഷൻ 14. അധ്യായം 3 സെക്ഷൻ 14. ഇന്ത്യയിൽ ആദ്യമായിട്ട് കേരളത്തിലാണ് ഒരു ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വരുന്നത്. ഇതൊരു നിയമാനുസൃത ബോഡിയാണ്, ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഇതിന് സ്വയംഭരണം ഇല്ല. കേരള ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലാണ്. ആസ്ഥാനം തിരുവനന്തപുരത്താണ്. ചെയർമാൻ മുഖ്യമന്ത്രിയാണ്, വൈസ് ചെയർമാൻ റവന്യൂ മന്ത്രിയാണ്. ആപ്തവാക്യം സുരക്ഷിതമായ സംസ്ഥാനത്തിലേക്കാണ്. കേരള ദുരന്ത നിവാരണ നിയമ ചട്ടങ്ങൾ 2007-ലും കേരള ദുരന്ത നിവാരണ നയം വന്നത് 2010-ലുമാണ്. പഠിച്ചല്ലോ. നിങ്ങൾ ഈ ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾ ചെയ്യണം, ഞാൻ ഒരു റിക്വസ്റ്റ് ആണ് കേട്ടോ, എൻ്റെ കൂട്ടുകാരല്ലേ നിങ്ങളെല്ലാവരും, ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, നിങ്ങൾ ഇത് ക്ലാസ് കണ്ട് നിങ്ങൾ പോസ് ചെയ്ത് വെക്കുക. എന്നിട്ട് മനസ്സിൽ എന്ത് ചെയ്യുക, ഒന്ന് എണീക്കുക കേട്ടോ. ഒരു 2 മിനിറ്റ് ബ്രെയിനിന് റിലാക്സ് കൊടുക്കുക. എന്നിട്ട് എണീച്ച് നിന്നിട്ട് ഫോണൊന്നും ഓണാക്കരുത്, എല്ലാം ഓഫാക്കിയിട്ട് മൈൻഡ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഞാൻ ഇത് പ്രാവർത്തികമാ, നിങ്ങൾക്കിത് എത്രത്തോളം സക്സസ് ആണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, സക്സസ് ആണോ എന്നുള്ളതും കൂടി നോക്കുക. എന്നിട്ട് ഒന്ന് പുറത്തിറങ്ങി നമ്മൾ ആ പ്രകൃതി ഉണ്ടല്ലോ, ഒന്ന് അങ്ങനെ ഒന്ന് മൈൻഡൊക്കെ ഒന്ന് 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 നിവർന്ന് കൈയൊക്കെ ഒന്ന് അങ്ങനെ ആക്കി ഒന്നാക്കി നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ബുക്ക് എല്ലാം ഒന്നും നോക്കരുത് കേട്ടോ, ക്വസ്റ്റ്യൻ ആൻസർ ഒന്നും നോക്കരുത്. എന്നിട്ട് മനസ്സിൽ പറയുക, സ്വയം പറയുക, കേരള ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ച് ഞാനൊരു 14 പോയിന്റ് പറയാൻ പോകുകയാണ് എന്ന് മനസ്സിൽ കാണണം. എന്നിട്ട് നിങ്ങൾ പറയണം. എങ്ങനെ പറയും? ഞാനിവിടെ കണ്ണടച്ചു കേട്ടോ, ഞാനിവിടെ കണ്ണടച്ചു, ഞാനിവിടെ കണ്ണടച്ചിട്ട് പറയണേ, ഞാൻ സ്ക്രീനിൽ നോക്കാതെ പറയണേ. 2005 ദേശീയ ദുരന്ത നിവാരണ നിയമപ്രകാരം 2007, 2005 കഴിഞ്ഞു, 2 വർഷം കഴിഞ്ഞതും 2007 മെയ് 4-ന് നിലവിൽ വന്നു. അധ്യായം 3-ലും സെക്ഷൻ 14-ലുമാണ് പ്രതിപാദിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് കേരളത്തിലാണ് ഒരു ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വരുന്നത്. ആദ്യമായിട്ട് കേരളത്തിലാണ്. ഇതൊരു നിയമാനുസൃത ബോഡിയാണ്. ഇതിനൊരു സ്വയം ഭരണമൊന്നും ഈ ദുരന്ത നിവാരണ അതോറിറ്റിക്കില്ല. ഇതൊക്കെ സർക്കാരാണ് ഇവയെ നിയന്ത്രിച്ചു പോകുന്നത്. ഓക്കെ, ഇതുവരെ പറഞ്ഞാൽ ഞാൻ ശരി തന്നെയാണല്ലോ അല്ലേ? ഇനി പിന്നെന്താണ്, പിന്നെ സ്വയം മനസ്സിലെടുക്കണം. ഇതിന്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. ഇതിന്റെ ചെയർമാൻ മുഖ്യമന്ത്രിയും. ദുരന്തമാകുന്നത് കൊണ്ട് അവിടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിനായിരിക്കും അധികാരം. അതുകൊണ്ട് റവന്യൂ മന്ത്രിയായിരിക്കും വൈസ് ചെയർമാനും. ഇത് നമ്മുടെ സുരക്ഷിതമായിട്ടുള്ള സംസ്ഥാനത്തിലേക്കാണ് ഇതിന്റെ ആപ്തവാക്യം. ദുരന്ത നിവാരണ ചട്ടം 2007, നയം 2010 കഴിഞ്ഞു കേട്ടോ. ഇത് ഇങ്ങനെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിലേ, നിങ്ങൾ 10 പ്രാവശ്യം വേറെ രീതിയിൽ പഠിച്ചിട്ട് 10 പ്രാവശ്യം റിവിഷൻ ചെയ്യുന്നതിന് പകരം ഇത് ഒരു പ്രാവശ്യം റിവിഷൻ ചെയ്താൽ മതിയാവും. ഓക്കെ, അത് ഉറപ്പാണ്. എനിക്ക് നല്ല അനുഭവങ്ങളുണ്ട്, അതുകൊണ്ട് ഞാൻ പറയാണ് കേട്ടോ. ഒന്ന് പ്രാവർത്തികമാക്കാൻ നോക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ഹോട്ട് ടോപ്പിക്സിൽ കാണാം. Thank you.